അങ്ങനെ 2024-ഉം പോവുകയാണ്. എപ്പോഴൊക്കെയോ സന്തോഷത്തിന്റെ ചില ലാഞ്ചനങ്ങൾ കണ്ടതൊഴിച്ചാൽ പണ്ടേതോ ജ്യോത്സ്യം പറഞ്ഞ പോലെ മാനഹാനി, ധനനഷ്ടം, ശത്രു സമ്പാദനം, ആശുപത്രിവാസം ഇതൊക്കെ തന്നെ ആയിരുന്നു ഈ കൊല്ലം ഫലം. ഇതിനൊക്കെ പുറമെ ഞാൻ എന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ച തബലമാന്ത്രികൻ സക്കീർ ഹുസൈൻ മുതൽ നമ്മുടെ മലയാള സാഹിത്യത്തിന്റെ നാലുകെട്ടിലെ കാരണവർ MT sir വരെ നമ്മളെ വിട്ടുപോയി. അങ്ങനെ എല്ലാം കൊണ്ടും മറക്കാൻ ആഗ്രഹിക്കുന്നൊരു വർഷം. എങ്കിലും നമ്മളെ പൂർവാധികം ശക്തിയോടെ മുന്നോട്ട് നയിക്കാൻ പറ്റിയ ചില വലിയ വിജയങ്ങൾക്കും 2024 വേദിയായിട്ടുണ്ട്. അത് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ കൂടെ പോയ ചില മുഖങ്ങളില്ലേ, അവരിൽ എന്നെ ആകർഷിച്ച രണ്ടുപേരെ പറ്റിയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. തന്റേതായ മേഖലകളിൽ 10 വർഷത്തിലധികം നന്നായി പ്രവർത്തിച്ചിട്ടും അവഗണനകളും ഒഴിവാക്കലുകളും മാത്രം നേരിടേണ്ടി വന്ന രണ്ടുപേർ. അവർ തമ്മിൽ ആകപ്പാടെ ഒറ്റ വ്യത്യാസം എനിക്ക് തോന്നിയുള്ളൂ. ഒരാൾ പാഷന്റെ പുറകെ 12,000 കിലോമീറ്റർ വടക്കോട്ട് സഞ്ചരിച്ചപ്പോൾ മറ്റൊരാൾ വടക്ക് നിന്ന് 12,000 കിലോമീറ്റർ ഇങ്ങോട്ട് കേരളത്തിലേക്ക് സഞ്ചരിച്ചു. സൈബർ ബുള്ളിങ്ങിന്റെ ഭീകരത എത്രമാത്രം ഭയാനകമാണെന്ന് നമ്മൾ പഠിച്ചത് ഇവരിലൂടെയാണെന്ന് വേണമെങ്കിൽ പറയാം. അതിലൊരാളെ നീലക്കുറിഞ്ഞിയെന്നും വാട്ടർ ബോയ് എന്നും ഒക്കെ വിളിച്ചപ്പോൾ മറ്റേയാളെ അവർ വിളിച്ചത് വർഗീയവാദി എന്നാണ്. ഇവിടം കൊണ്ടൊന്നും തീരുന്നില്ല അവർ തമ്മിലുള്ള സാമ്യങ്ങൾ. ഇന്ത്യയിൽ നിന്ന് ലോകം ശ്രദ്ധിക്കുന്ന ഏറ്റവും വലിയ രണ്ട് ഇൻഡസ്ട്രികളുടെ പ്രതിനിധികളാണ് അവർ. ഒന്ന്, ഇന്ത്യൻ ക്രിക്കറ്റ്. രണ്ട്, ഇന്ത്യൻ സിനിമ. ഇത് മാത്രമല്ല, ഇവർ രണ്ടുപേരും മലയാളികളുമാണ്. അതിലാദ്യത്തെ ആൾ ഏതാണ്ട് ഒരു വ്യാഴവട്ടക്കാലം താൻ അനുഭവിച്ച സകല ഫ്രസ്ട്രേഷനുകൾക്കും പ്രതികാരം ചെയ്തപ്പോൾ അതിൽ കരിഞ്ഞുപോയത് ബംഗ്ലാദേശും സൗത്ത് ആഫ്രിക്കയും മാത്രമൊന്നും ആയിരുന്നില്ല, അയാൾക്ക് നേരെ വന്ന ചോദ്യശരങ്ങളും കൂടിയായിരുന്നു. തന്റെ പ്രതിഭയെ അകറ്റി നിർത്തിയവരുടെ മുമ്പിൽ തുടരെ തുടരെ 3 സെഞ്ചുറികൾ അടുപ്പിച്ചടിച്ച് അവരുടെ പെട്ടിയിൽ അവസാനത്തെ ആണിയും തറയ്ക്കുകയാണ് എന്ന് ഉറപ്പുവരുത്തിയ അവന്റെ പേര് സഞ്ജു വി സാംസൺ. രണ്ടാമത്തെ ആളുടെ കാര്യമായിരുന്നു ഇതിലും കഷ്ടം. 2007 താൻ നായകനായി അഭിനയിച്ച് പുറത്തിറങ്ങേണ്ട സിനിമ വേറൊരാൾ അഭിനയിച്ച് ആ പടം ഹിറ്റാവുന്നത് കയ്യും കെട്ടി നോക്കി നിൽക്കേണ്ടി വന്നു ഇയാൾക്ക്. അന്ന് മുതൽ ഇങ്ങോട്ട് ഇടയ്ക്കിടെ ലഭിച്ചിരുന്ന ചെറിയ അവസരങ്ങൾ പോലും നന്നായി വിനിയോഗിച്ചെങ്കിലും അതൊന്നും അയാൾക്കൊരു ബ്രേക്ക് ത്രൂ നൽകാൻ ഉതകുന്നതായിരുന്നില്ല. അയാളുടെ സൗന്ദര്യത്തെപ്പറ്റിയും സ്ക്രീൻ പ്രസൻസിനെ പറ്റിയും പലരും പലതവണ എടുത്തു പറഞ്ഞെങ്കിൽ പോലും അയാൾക്കുതകുന്ന രീതിയിലുള്ള അവസരങ്ങളൊന്നും അയാൾക്ക് ലഭിച്ചിരുന്നില്ല എന്നതാണ് സത്യം. സ്വന്തം വിശ്വാസങ്ങൾക്കനുസരിച്ച് നീങ്ങി എന്ന ഒരൊറ്റ കാരണം കൊണ്ട് പലരും അയാളെ വർഗീയവാദിയാക്കി. അവസാനം അയാളും മറുപടി നൽകിയിരിക്കുകയാണ്. റിലീസായി ഒരാഴ്ചയ്ക്കുള്ളിൽ 50 കോടിക്ക് മുകളിൽ കളക്ഷനുമായി വിമർശകരുടെ നേരെ ഒരു തീമഴ പോലെ അയാൾ പെയ്തിറങ്ങിയിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതെ, അയാളും മലയാളിയാണ്. മലയാള സിനിമയിലെ സ്റ്റൈലിന്റെയും സ്വാഗിന്റെയും ഒക്കെ ആൾരൂപം, ഉണ്ണിയേട്ടൻ ആരാധകർ ആവേശത്തോടെ വിളിക്കുന്ന ഉണ്ണി മുകുന്ദൻ. ഇവരുടെയൊക്കെ വിജയം കാണുമ്പോൾ നമുക്കും ഒരു പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. അപ്പോൾ ബെസ്റ്റ് ഓഫ് ലക്ക്, ബൈ.